ഏ കുത്തുവിടുന്നു. തമ്മിലെന്തോ പ്രശ്നമുണ്ട്.
ഞാൻ ഇങ്ങനെ ഓടിക്കണ യാത്ര.
യാക്ക വേണ്ട വേണ്ടട്ടാ, യാക്ക വേണ്ട സൗണ്ട് കേട്ടാ അപ്പൊ ഓടിക്കും.
യാക്കവട്ട യാക്കവട്ട ആളുണ്ടെങ്കിൽ
വലിപ്പം വേണ്ട, വിളിക്കണ നിങ്ങളെ.
ആ ആ ആനയ്ക്ക് വലത്തെ കണ്ണ് കാണില്ല.
വലത്തേണ്ണല്ലേ
ആ വലത്തെ കണ്ണ് കാണില്ല. ആ ആന എന്തെന്നറിയോ, ഇങ്ങോട്ട് തിരിഞ്ഞു വഴിക്കേ മരത്തുമ്മ അടിച്ചു, മരത്തുമ്മ അടിച്ചു.
മരത്തുമ്മലൊക്കെ പോയിരിക്കുന്നുണ്ടല്ലേ?
അടിച്ചപ്പോൾ പിന്നെ അവൻ ദേഷ്യം കൂടി. അതാണ് സംഗതി ഉണ്ടായത്.
ഏ പോണ അങ്ങോട്ട്.
ആകെ ഈ ഈ ഈ പയറ് മൊത്തം അടിച്ച് കളയണം. മൊത്തം അടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആനയും ഇവിടെ വരില്ല. അതന്നെ.
അതേ.
മനുഷ്യൻ വന്നുകൊണ്ടാണ് ആന പോകട്ടോ.
കിട്ടില്ലല്ലോ.
ഉം, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ആ
ഇവരിവിടെ വന്നതിൻ്റെ ശേഷം എത്ര എത്ര ആന പ്രസവിച്ചു?
ഇടിച്ച് കയറ്റി.
ആനകളിവിടെ വന്നതിൻ്റെ ശേഷം പ്രസവിച്ചു.
അന്ന് വൈകുന്നേരം ഞാൻ പണി കൊടുത്തിട്ടുണ്ടായില്ലേ? അല്ല, അതിന് അതാണ് ഞാൻ മറ്റേ അവിടെ പറഞ്ഞു എന്നെ കൊണ്ടാ അത് കുഴപ്പമില്ല, എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു.
എന്തായി?
ഉം.
ഇതെടുക്ക്, ഇത് എടുക്ക്. റബ്ബറിൻ്റെ ഉള്ളിൽ.